ഹായ് ഫ്രണ്ട്സ്, മീനാക്ഷി അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അമർ അക്ബർ അന്തോണി സിനിമയിലെ കുട്ടിയായിട്ട് വന്നൊരു മീനാക്ഷി എല്ലാവർക്കും അറിയാം അല്ലേ? ഈയിടെയായിട്ട് മീനാക്ഷി കുറച്ച് കുറിപ്പുകൾ കൂടുതലായിട്ട് പങ്കുവെക്കാറുണ്ട് കേട്ടോ. അതിന് താഴെ കുറേ മെസ്സേജസും അതുപോലെ കമൻസും ഒക്കെ വരാറുണ്ട്. ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകൾ മീനാക്ഷിയെയും കൂട്ടിയിട്ട് ഈ വട്ടം സൂസൻ എന്ന് പറഞ്ഞ ഒരു ഐഡിയിൽ നിന്ന് വന്ന ഒരു കമന്റാണ് ഇപ്പൊ ഭയങ്കരമായിട്ട് വൈറലായിരിക്കുന്നത് കേട്ടോ. അതെന്താന്ന് വെച്ചാല് മീനാക്ഷി ഒരു കണ്ണാടിക്ക് സമീപം നിൽക്കുന്ന ഒരു ചിത്രം പങ്കുവച്ചു. അതിനോടൊപ്പം തന്നെ ഒരു പോസ്റ്റും ഇട്ടിരുന്നു കേട്ടോ. ഒരു മതബോധത്തെക്കുറിച്ചൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതില് അതിന്റെ ഹെഡിങ് ഈ തരത്തിലായിരുന്നു: കമന്റുകളിലെ മതബോധങ്ങളുടെ പ്രതിഫലനം എന്ന് പറഞ്ഞ ഹെഡിങ് ആയിരുന്നു മീനാക്ഷി ഇട്ടിരുന്നത് കേട്ടോ. അപ്പൊ ഈ ഹെഡിങ്ങോട് കൂടിയിട്ടൊരു കുറിപ്പ് പങ്കുവെച്ചു ഈ ചിത്രത്തിന് താഴെ. അപ്പൊ എന്താണ് ആ കുറിപ്പ് നോക്കാട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന മതവുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളിൽ കുറച്ചു കമന്റുകൾ വിവിധ മതങ്ങളിൽപ്പെട്ടവരെങ്കിലും അവരിൽ പൊതുവായി ഒരു ഏകീകരണമുണ്ടായത് ഞാൻ പറഞ്ഞതിന് എതിരെയായി രൂപപ്പെട്ടതാണ്. അപ്പോൾ എനിക്ക് തോന്നിയത് മതത്തെ തീവ്രമായി ഇഷ്ടപ്പെടുന്ന വിവിധ മതപ്രതിനിധികളും മതങ്ങളെ അത്ര ഇഷ്ടമല്ലാത്ത ഞാനും ഒരു പൊതുവേദിയിൽ സംവാദം ഉണ്ടാവുകയാണെങ്കിൽ ഈ പ്രതിനിധികൾ ഒന്നു ചേർന്ന് എന്നെ എതിർക്കുകയും നിശബ്ദയാക്കുകയും ചെയ്യും എന്നത് ഉറപ്പാണ്. പിന്നെ അവിടെ നടക്കുന്നത് പരസ്പരം നിശബ്ദമാക്കുന്നതിൻ്റെ ഒരു പ്രതിഫലനമായിരിക്കും, അല്ലെങ്കിൽ ശബ്ദ കോലാഹലങ്ങളായിരിക്കും. ഇതാണ് മീനാക്ഷിയുടെ കുറിപ്പ്. അതായത് മീനാക്ഷി മതങ്ങളിൽ അങ്ങനെ അടിച്ചുറച്ച വിശ്വാസിയല്ല, മതങ്ങളെ വിശ്വസിക്കുന്നേ ഇല്ല എന്ന് പറയുന്നത്. അപ്പൊ മതങ്ങളെ തീവ്രമായി വിശ്വസിക്കുന്നവര് ഒരു സംവാദം ഉണ്ടാവുകയാണെങ്കിൽ രണ്ടു കൂട്ടരും പലതരത്തിലുള്ള അഭിപ്രായങ്ങളായിരിക്കും പറയാ അല്ലെ? അപ്പൊ മീനാക്ഷി പറയുന്ന അഭിപ്രായം അവർക്ക് പിടിക്കില്ല, അവർക്ക് പറയുന്ന അഭിപ്രായം മീനാക്ഷി പിടിക്കില്ല. അങ്ങനെ അവിടെ എന്തായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ നിശബ്ദമാക്കാൻ വേണ്ടിയിട്ടുള്ള തല്ലുകൂട്ടായിരിക്കും നടക്കുക എന്നാണ് പറയുന്നത്. ഇതാണ് കുറിപ്പ്. അപ്പൊ ഇതിനെതിരെ വന്നിട്ട് സൂസൻ എന്ന് പറഞ്ഞ ഒരു ഐ ഡിയിൽ വന്നിട്ട് എഫ് ബിയിലൊരു കുറിപ്പ് വന്നതാണ് കേട്ടോ. ഇത് സൂസൻ എന്ന് പറഞ്ഞ ഒരു ഐ ഡിയിൽ വന്നിട്ട് ഇതിന് ഒരു നെഗറ്റീവ് കമന്റ് ഇട്ടിട്ടുണ്ട്. അത് ഭയങ്കര വൈറലായി. കാരണം പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ദിലീപ് കാ മഞ്ജു എന്ന ദമ്പതികളുടെ മകളുണ്ടല്ലോ മീനാക്ഷി, അവരെയും കൂടി ഇതിൽ വലിച്ചിഴച്ചു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിഷമമായി സംഭവിച്ചത് എന്താണ് കേട്ടോ. അതെന്താണ് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രണ്ട് മീനാക്ഷി, ഒന്ന് തള്ളയില്ലാത്ത മീനാക്ഷി, അടുത്തത് കാവ്യമാധവൻ, അടുത്തത് ഹണിറോസ്. വിവരമില്ലാത്ത ഇതിനെയൊക്കെ പിടിച്ച് വിവരം വെക്കാൻ വേണ്ടി ഏതെങ്കിലും വലിയ യൂണിവേഴ്സിറ്റിയിൽ ചേർക്കണം, അല്ലാതെ ഇതിൻ്റെയൊന്നും അഹങ്കാരം തീരില്ല എന്നതാണ് ഈ സൂസൻ പറഞ്ഞിരിക്കുന്ന കമൻറ്റ്. എന്തിനാണ് ഇത്തരത്തിൽ ആ കുട്ടിയെ കൂടി ഇതിൽ വലിച്ചഴക്കുന്നത്? ഈ കുട്ടി പറഞ്ഞ ഒരു ടോപ്പിക്, ആ ടോപ്പിക് ആ കുട്ടിയുടെ അഭിപ്രായമാണ്. ഈ മീനാക്ഷി അക്ബർ അന്തോണി എന്ന സിനിമയിലത്തെ മീനാക്ഷി പറഞ്ഞ ആ ടോപ്പിക് ആ കുട്ടിയോടാണ് പറയേണ്ടത്. അതും എന്ത് ചെയ്യണം, ആ കുട്ടി പറഞ്ഞ ഇതിനോട് എതിർപ്പാണെങ്കിൽ ആ തരത്തിലുള്ള കമന്റാണ് പറയേണ്ടത്. അല്ലാതെ അതിന്റെ ഇടയിൽ ഹണി റോസിനെ വലിച്ചിടുക, നമ്മുടെ കൊച്ചു മീനാക്ഷിയെ വലിച്ചിടുക, മഞ്ജു വാര്യരുടെ മോളെ വലിച്ചിടുക, തള്ളയില്ലാത്ത മീനാക്ഷി. ആ കുട്ടി വിചാരിച്ചിട്ടാണ് ആ കുട്ടിക്ക് തള്ളയില്ലാത്ത? ആ ആ കുട്ടിയെ ജനിപ്പിച്ച തന്തയും തള്ളയും ആ കുട്ടീനെ മര്യാദയ്ക്ക് നോക്കാതെ എന്തോ ഒരു കാരണത്താൽ, അത് നമുക്ക് പറയേണ്ട ആവശ്യമില്ല ഈ ടോപ്പിക്കിൽ. പക്ഷെ അങ്ങനെ ഉണ്ടായത് ആ കുട്ടിയുടെ ഇഷ്ടപ്രകാരമാണോ? അങ്ങനെയൊക്കെ പറയുമ്പോൾ സ്വന്തം മക്കളെയോ അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തെയോ ഒന്ന് ആലോചിക്കണം. അതുപോലെ തന്നെ കാവ്യമാധവൻ, അതുപോലെ ഹണിറോസ്, ഇങ്ങനെ ഇവര് ഇവർക്കൊന്നും വിവരമില്ല. ഇപ്പം ഈ പറയുന്ന മീനാക്ഷിക്കും വിവരമില്ല എന്നാണ് പറയുന്നത്. വിവരമില്ലെങ്കിൽ കുറച്ച് വിവരമാക്കി കൊടുക്കുന്നേ. നിങ്ങൾ കമന്റിൽ തന്നെ കുറച്ച് വിവരമാക്കി കൊടുക്ക്. ഇത്തരത്തിലുള്ള നിങ്ങൾക്കാണ് വിവരമില്ലാത്തത്. ഇവരെയൊക്കെ വലിയൊരു യൂണിവേഴ്സിറ്റി ചേർക്കണം. ഏത് യൂണിവേഴ്സിറ്റിയിലാണ് ഈ മതങ്ങളെക്കുറിച്ച് ഇങ്ങനെ തീവ്രമായി പഠിപ്പിക്കുന്ന യൂണിവേഴ്സിറ്റി? അതങ്ങോട്ട് പറഞ്ഞു കൊടുത്തേക്ക്. നിങ്ങൾക്ക് ഇത്ര വലിയ വിവരമുള്ള ആളല്ലേ, അതുകൊണ്ട് പറഞ്ഞു കൊടുത്തേക്ക്. അല്ലാതെ ഇവരുടെ ഒന്നും അഹങ്കാരം തീരില്ല എന്ന് പറയുന്നു. അവരെന്ത് അഹങ്കാരമാണ് നിങ്ങളോട് കാണിച്ചത്? ഇത്തരത്തിൽ കുറേ എണ്ണമുണ്ട് ഈ സമൂഹത്തിൽ. എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് കേട്ടാൽ അതിനെതിരെ നെഗറ്റിവിറ്റി ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുക. എപ്പോഴും അവരുടെ ലൈഫ് ഫുള്ള് നെഗറ്റീവായിരിക്കും. മറ്റുള്ളവരിലേക്കും ആ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നത് അവരുടെ ഒരു പ്രത്യേക സന്തോഷമായിരിക്കും. ഇപ്പം ഇങ്ങനെ ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്ത് സന്തോഷം ഉണ്ടായത്? ഇപ്പം എല്ലാവരും ഇട്ടിട്ട് നിങ്ങളെയാണ് ട്രോളുന്നത്. സൂസൻ എന്ന് പറഞ്ഞ ആള്, നിങ്ങളാണ് ആദ്യം പോയിട്ട് വലിയൊരു യൂണിവേഴ്സിറ്റി പോയി പഠിക്കേണ്ടത്. അല്ലാതെ ഈ കുട്ടികളോ കാവ്യമാധവനോ ഹണി റോസോ ഒന്നുമല്ല. ആ കുട്ടി ഇപ്പൊ കുറച്ച് നാളായിട്ട് കുറച്ച് കാലമായിട്ട് ആ കുട്ടി വൈറലാണ്. കുറച്ച് ടോപ്പിക്കുകളൊക്കെ ആ കുട്ടി എടുത്തിട്ടുണ്ട്. ആ കുട്ടി പഠിച്ച സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് കുറേ ടോപ്പിക്കുകളാണ് ആ കുട്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമായിട്ട് മെഡിസിൻ പഠിച്ച മീനാക്ഷിക്ക് എന്താണ് ബന്ധം? അപ്പൊ ഇവരുടെയൊക്കെ മനസ്സിൽ എന്താണ്, എന്തോരു നെഗറ്റിവിറ്റി, എന്തൊരു ദുഷ്ട സ്വഭാവമാണ് ഇതൊക്കെ. ഇങ്ങനെയൊക്കെയാണോ കമന്റ് എഴുതുക? നമുക്ക് ക്രിറ്റിസൈസ് ചെയ്യാം ഓരോരുത്തരെ, ക്രിറ്റിസൈസ് ചെയ്ത് കമന്റ് ഇടാം. ഓ, ഭയങ്കര തന്നെ ഇവരുടെയൊക്കെ മനസ്സിട്ടോ. ഇവരൊക്കെ ലൈഫ് എങ്ങനെയായിരിക്കും ലീഡ് ചെയ്യുന്നുണ്ടാവുക? ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങളൊക്കെ. Okay, thank you.